നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel ഇന്നത്തെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആ കാണുന്ന ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളിപ്പോൾ ഉള്ളത് നമ്മുടെ രാജമന്ത്രി നിന്ന് കാണുന്ന ചിക്കൻ വെക്കാന്ന് വെച്ച് വന്നതാണ്. അപ്പോൾ ഇവിടെ ചിക്കൻ വെട്ടി സൈസാക്കി റെഡിയാക്കണം. ഇവിടുത്തെ ചിക്കൻ്റെ രീതികൾ കണ്ടോ കണ്ടോ ചിക്കൻ കോഴീനെ കൊന്നവർ ഇട്ടേക്കണത്. ഇവിടെ മാത്രമല്ല കണ്ടോ, ഇവിടെ എല്ലായിടത്തും കിടക്കണുണ്ടോ അങ്ങനെ കോഴീനെ കൊന്നിട്ടാണ് കണ്ടോ എല്ലായിടത്തും. ഇവിടെ കോഴീനെ അങ്ങനെ കൊന്നിട്ട്, നമ്മുടെ നാട്ടിലെ പോലെ അല്ല, ഇവിടെ കോഴീനെ കൊന്നിട്ടേക്കണുണ്ട് കിടക്കണുണ്ടോ, കോഴീനെ കൊന്നിട്ടാണ്. എന്നിട്ടിപ്പോൾ നമ്മൾ നമുക്ക് ഒരു കിലോ മതി എന്ന് പറഞ്ഞാൽ ഒരു കിലോ കിട്ടും, അര കിലോ മതി എന്ന് പറഞ്ഞാൽ അര കിലോ വരും. കണ്ടോ, ബായി മുറുക്കി തരണണ്ട. ഒരു കിലോ മതി എന്ന് അപ്പോൾ ഒരു കിലോയ്ക്ക് എത്രയാണ് ജയ പറഞ്ഞേ?
ഇരുന്നൂറ്റി നാൽപ്പത്.
ഇരുന്നൂറ്റി നാൽപ്പത് ഒരു കിലോയ്ക്ക്. ഒരു കിലോ ഇറച്ചിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ, ഇരുന്നൂറ്റി അമ്പത് രൂപ.
അല്ല, ഇരുന്നൂറ്റി അമ്പത്.
അപ്പോൾ നമുക്ക് ഒരു കിലോ മതി എന്ന് പറഞ്ഞാൽ ഒരു കിലോ മുറിച്ച് തരും. കണ്ടോ, നമ്മൾ ആ ഒരു കോഴീനെ പിടിച്ചു, ആ കോഴിയുടെ ഭാഗം നമ്മൾ അതിൽ നിന്ന് പകുതിയാണ് നമ്മളെടുത്തത്. അപ്പോൾ എനിക്ക് കോൾ വന്നു വീട്ടിൽ നിന്ന് അമ്മച്ചി വിളിച്ചത്, കാരണം ഞാൻ ആ വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞത്. അതുകൊണ്ടാണ് ഇൻട്രോ ഇങ്ങനെ ആയിപ്പോയി. ഇനി ഇവിടുന്ന് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വണ്ടിയിൽ പോയി ചോറ് വെക്കണം. അപ്പോൾ എനിക്ക് ഇന്നലെ ലോഡായി എന്ന് പറഞ്ഞില്ലേ, ആ ലോഡിൻ്റെ പാർട്ടി അവിടുന്ന് പൈസ ഇട്ട് കൊടുത്തിട്ടില്ല, അത് കാരണമാണ് ഇങ്ങനെ നിൽക്കണത്. ഇനിയിപ്പോൾ നാ വൈ പതിനൊന്ന് മണി കഴി ഉച്ച കഴിയുമ്പോൾ പൈസ ഇടുന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നാളെ കയറ്റും. എന്തായാലും ഇന്നത്തെ കാര്യം കഴിഞ്ഞു. ഇവിടെ മീനിൻ്റെ മീനുണ്ടാക്കണ ആള്. ഇതൊരു മാർക്കറ്റാണ് നമ്മളിപ്പോൾ കണ്ടട്ടാ. ഈ സാധനം മേടിച്ചിട്ട് രണ്ട് കിലോമീറ്റർ അങ്ങോട്ട് നടന്നു പോകണം. ഇവർക്ക് ഇവർ കിടക്കണത് ഇവരുടെ കയ്യിലിരിപ്പ് കാരണട്ടാ, ഞാനല്ല, ഇവരുടെ കയ്യിലിരിപ്പ് കാരണമാണ് ഇവർ കിടക്കണട്ടാ. ഇവർ വന്ന അന്ന് തന്നെ ഇവരോട് ഞാൻ പറഞ്ഞ, ചേട്ടാ ഒരു ലോഡുണ്ട്, വിവരം കിട്ടി. അന്ന് ഞങ്ങൾ പരിചയപ്പെട്ടിട്ടൊന്നുമില്ല, പരിചയം ഇല്ല ചേട്ടാ, പരിചയപ്പെട്ടിട്ടൊന്നുമില്ല.
അതെ.
ഒരു മലയാളി വണ്ടിക്കാരാണ്, കേരള വണ്ടിക്കാരാണെന്നുള്ളൊരു സ്നേഹത്തിൽ ഇവർ വന്ന് വണ്ടി ഓഫ് ചെയ്തു. ഞങ്ങൾ ഫസ്റ്റ് പരിചയപ്പെട്ടു. അപ്പം തന്നെ ഞാൻ ഓടി വന്നതിന് ഇവരുടെ അടുത്ത് ഞാൻ പറഞ്ഞു, ചേട്ടാ ഇവിടെ ലോഡ് പറയുന്നുണ്ട് കേട്ടാ, അത് എനിക്ക് ക്രോസിംഗ് ആണ്, ഇങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ വാടക ഞാനത് വേണ്ടെന്ന് പറഞ്ഞു, കാരണം വാടകയുടെ ഡൗട്ട് ഇത് വന്നപ്പം ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ലോഡിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞത് ഇവരുടെ ഡയറക്റ്റ് ലോഡാണ്, ഇവർക്ക് ഡയറക്റ്റ് വിടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞാ പറഞ്ഞില്ലേടാ, ഇവരോട് ഞാൻ പറഞ്ഞ ഡയറക്റ്റ് നിങ്ങളുടെ ഡയറക്റ്റ് ലോഡാണെങ്കിൽ അത് പിടിച്ചോ, ഇത്ര രൂപ വാടകയുണ്ട് കാര്യങ്ങൾ.
അതെ.
എന്നോട് നാൽപ്പത് രൂപ വാടക പറഞ്ഞേ. നാപ്പ ആ
ആ, അത് അത്
ഇതുണ്ടോ, പുഴയിലേക്ക് സാധനം തള്ളാൻ വന്നാ തായ ഞങ്ങൾ ആ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നപ്പോൾ കിട്ടിയില്ല. പുഴയിലേക്ക് വണ്ടി കൊണ്ട് നിർത്തി, പുഴയിലേക്ക് അവരെന്തോ സാധനം വേസ്റ്റ് എന്തോ എടുത്ത് തട്ടി. ഇനി ഞങ്ങളുടെ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഇവരെന്ത് വെച്ചാൽ ആ ലോഡിന് വേണ്ടി വലിയ വാടക കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇവർ കിടന്നവിടെ. ഞാൻ പറഞ്ഞ അത്രയും കിട്ടില്ല ഈ നോർത്ത് ഈസ്റ്റ് ഈ ഭാഗങ്ങൾ, കാരണം ആള് ഡൽഹി റൂട്ടൊക്കെ ഓടിയ ആൾ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. ആൾ ഈ വഴിക്ക് ആദ്യമായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞാൽ ഇവിടെ കിട്ടില്ല, ഇവിടെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, നിങ്ങൾ അവനെ ക്രോസിങ് വേണ്ടി തട്ടി നിങ്ങൾ എടുത്തോളാൻ പറഞ്ഞു. ഇവരപ്പോൾ കിടന്നു ആ ലോഡ് ഇന്നലെ നാൽപ്പുരിക്ക് ഞങ്ങൾ പറഞ്ഞില്ലേ തമിഴ് വണ്ടി എടുത്തിട്ട് പോയി. ഇതുണ്ടോ ഫുട്പാത്തിലെ കച്ചവടങ്ങളുണ്ട്, പേരയ്ക്ക, കപ്പളങ്ങ, പിന്നെ അവിടെ പൂ. ഇതാ ചുമന്നത് റോസാപ്പൂവാണ്, റോസാപ്പൂ ഉണ്ടോ, റോസാപ്പൂവാണത്. അതുപോലെ ഇപ്പുറത്തുണ്ട് റോസാപ്പൂ ഉണ്ടോ.
ഉണ്ട്. നമ്മളിപ്പോൾ ഈ കിടക്കണ ക്രോസിന് ഹൈവേയിൽ ഇതായിരുന്നു, ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഇതായിരുന്നു പഴയ N H five, national highway N H five. ഇതായിരുന്നു പണ്ട് ഫൈവ്. അതായത് ഗോദാവരി നദിയുടെ മുന്നിൽ കൂടെയുള്ള പാലം ഓപ്പൺ ആവണം. ഗോദാവരിയുടെ മുന്നിലെ പാലം ഓപ്പൺ ആയിട്ട് ഇപ്പോൾ ഒരു ആറ് ഏഴ് വർഷമായിട്ടുള്ളൂ. ആ ഏഴ് എട്ട് വർഷം അതിൻ്റെ ഓപ്പൺ ആയിട്ട്. അതിന് മുമ്പ് എല്ലാ വണ്ടിയും ഇതിലായിരുന്നു വന്നോണ്ട് വന്നുകൊണ്ടിരുന്നു. വിജയവാ വിശാഖപട്ടണത്ത് നിന്ന് വിജയവാഡയ്ക്ക്, അല്ല വിജയവാഡയിൽ നിന്ന് വിശാഖപട്ടണത്തേക്ക് വന്നുകൊണ്ടിരുന്ന ഈ വഴിക്കാണ്. ഈ വഴി നേരെ പോയാൽ കാക്കിനാട് പോവാം. ഇതുണ്ട് ഇവിടുത്തെ സ്റ്റേറ്റ് വണ്ടി പോകണല്ലോ, സ്റ്റേറ്റ് ബാസ്. നമ്മളങ്ങനെ പച്ചക്കറി സാധനങ്ങൾ മേടിക്കാൻ വന്നേക്കണം കേട്ടോ. ഇതാ പച്ചക്കറി കടയിൽ നിന്ന് പച്ചക്കറി സാധനങ്ങളൊക്കെ മേടിച്ചു. അരുണേട്ടൻ്റെ മുടി വെട്ടാണ് ഇങ്ങോട്ട് നോക്കിയേ,
തിരിയാൻ പറ്റില്ല,
തിരിയരുത്, തിരിഞ്ഞാ തല.
തിരിഞ്ഞാ ചെവി വെട്ടും.
നമ്മളപ്പോ സാധനമൊക്കെ മേടിച്ച ഹൈവേയുടെ സൈഡിൽ തന്നെ ഒരു കടയുണ്ട്. അപ്പൊ അവിടെ മുടി വെട്ടാന്ന് വെച്ച ഒരാൾക്ക് എനിക്കും വെട്ടണമെന്നുണ്ട്, എനിക്കും മുടി വെട്ടണമെന്നുണ്ട്. എന്ത് ചെയ്യണം എന്നുള്ളൊരു ആലോചനയിലാണ് നിൽക്കണം. മുടി വെട്ടിയാലോ എന്നുള്ളൊരു ആലോചന ഉണ്ട്. കാരണം വലിയ കലാപമില്ല ഇവിടെ. എന്ത് ചെയ്യണം ചേട്ടാ, മുടി വെട്ടിയാലോ? ഏ മുടി വെട്ടല്ലേ പറയ്.
ഏ വെട്ടിക്കോ വെട്ടിക്കോ.
എന്റെ വെട്ടല്ലേ?
മുടി വെട്ടി ഷേവ് ചെയ്ത് വൃത്തിയാവും. ഒന്ന് ഒന്ന് ഒരു ലെവലാവും, സൂപ്പറാവും.
ആ അപ്പൊ ഞാനും വെട്ടാന്നാ.
ഏതായാലും പണിയില്ല പിന്നെ.
അത് ഞങ്ങള് രണ്ടാളും മുടി വെട്ടിട്ടാ. ഞാൻ മുടിയും വെട്ടി താടി ഒന്ന് തെറ്റിയത്. ഇപ്പൊ മറ്റേ താലിബാനിയുടെ പോലെ ഇനി ഞാൻ അല്ലേ, താടി വെച്ച് കഴിഞ്ഞപ്പോ താലിബാനിയുടെ പോലെ നേരെ വണ്ടി എടുത്തേക്ക് പോവാം. ഞാൻ മുടി വെട്ടില്ലേ പനി വരും, അത് കാരണം ആ മുടി വെട്ടിയത്. അത് വെട്ടി അത്ര മുടി വെട്ടിയത് കുഴപ്പമില്ല, താടി സെറ്റാക്കി അത്ര എനിക്ക് എയിമായിട്ട് തോന്നിയില്ല. വേണ്ടായിരുന്നു, താടി കാണുമ്പോൾ തേപ്പിക്കണ്ടായിരുന്നു. ഇതുണ്ടോ ആട്ടങ്ങൾ റോഡ് ക്രോസ് ചെയ്യണുണ്ടോ? എന്താ നോക്കിയാ ആട്ടങ്ങളെ തീറ്റാൻ പോവാ. ഉണ്ടോ എല്ലാവരും ആക്ഷൻ. ആട്ടങ്ങളെ തീറ്റാൻ ഇതാണ് ആട്ടങ്ങള്. ഇതേ വരണ ആട്ടകള് തീറ്റാൻ കൊണ്ടുപോകണോ. ഞങ്ങളങ്ങനെ കാലത്തെ ഒരു അഭ്യാസമൊക്കെ കഴിഞ്ഞ് വണ്ടി എടുത്തെത്തി. ഇനി വണ്ടിയുടെ അടുത്തെത്തി നമ്മളങ്ങനെ കാലത്തെ ഒരു അഭ്യാസമൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇന്നത്തെ കുക്കിങ് തുടങ്ങട്ടെ. ഇവിടെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള വണ്ടികളൊക്കെ പന്ത്രണ്ട് വീലൊക്കെ വണ്ടികളൊക്കെ പോയി. ഇവിടെ ലോഡായിട്ടില്ല, എനിക്ക് ലോഡായി. എൻ്റെ പാർട്ടി പൈസ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് മിക്കവാറും നാളെ കയറ്റാം.
അപ്പോൾ ഇതിൻ്റെ അടുക്കളയാണിത്. ദേ ഷെഫ് ദേ നിൽക്കണോ, ഇവിടെ നോക്കിയടാ, എന്ന് ചിരിച്ചേ. ഇന്നെന്തിനാ കറി നമ്മുടെ?
പിന്നെ നമ്മളെ ചെറുതായിട്ട് പാവങ്ങളുടെ കറി കറി ചിക്കൻ.
ചിക്കൻ. ചിക്കൻ ചിക്കനാണ് ആൾ വെക്കണേട്ടാ. കഴിഞ്ഞിട്ടില്ല, ചോറ് റെഡി. ചോറ് റെഡി ആയിട്ട് ഇവിടെ വെച്ചു. ദേ ചിക്കൻ ദേ മാസ്റ്റർ റെഡിയാക്കി. നമ്മുടെ ആൻഡോ ഇതൊക്കെ അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ചിക്കൻ വെക്കാതുള്ളൂ. അത് എന്തിനാ ചെയ്തിട്ട് മഞ്ഞളിട്ട് ഇത് വെച്ചുടാ.
മഞ്ഞൾ
ഇതാണ് കേട്ടോ ലോറിക്കാരുടെ ചിക്കൻ. ആൻഡോനെ നീ അവിടെ ഒരു കവർ ഫോട്ടോ എടുക്കുക, ഒരു ഫോട്ടോ എടുക്കട്ടെ. ചേട്ടാ അങ്ങോട്ട് നോക്കി, രണ്ടുപേരും അങ്ങോട്ട് നിൽക്ക്.
ആൻഡോ ആൻഡോന് കൊടുത്തത്.
ആൻഡോ അല്ല, നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടെ നോക്കട്ടെ, കവർ ഫോട്ടോയ്ക്ക് ഒരു ഫോട്ടോ എടുക്കാലോ. ആ അടിപൊളി. ഇത് ചിരിക്കാട്ടോ ചേട്ടാ. ഷാരുഖ് ഖാൻ നിൽക്കണ പോലെ ഇങ്ങനെ ഗൗരവത്തിൽ നിൽക്കണ.
ആ ചിരിക്കട്ടെ, ആ ചിരിക്കട്ടെ, ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് വരണ്ടേ.
ചിരിക്കാ, ചിരിച്ചു നിൽക്ക്. ആ ഇപ്പൊ മതി മതി. അതുകൊണ്ടാ ആള് കറിയെല്ലാം വെക്കാനുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്, എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എനിക്ക് വേറെ പണിയൊന്നും ഇല്ല കേട്ടാ. ഭക്ഷണം കഴിക്കുക, പാത്രം കഴി കഴുകി വെക്കുക, വീടെടുക്കുക, ഇതന്നെ പരിപാടി, വേറൊരു പരിപാടിയില്ല. സംഭവം നമ്മുടെ വണ്ടിയിലുണ്ട് സാധനങ്ങൾ. ഞാൻ നമ്മുടെ വണ്ടിയിൽ എടുക്കുക എടുക്കില്ല. ഇവർ വണ്ടി അപ്പോൾ എൻ്റെ വണ്ടിയിൽ ഇപ്പോൾ ഒരു ഇതിൽ വെക്കാമല്ലോ. എൻ്റെ വണ്ടി എൻ്റെ വണ്ടി ആകെ എടുത്താണെങ്കിൽ രണ്ട് ബക്കറ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ കഴിക്കാൻ ഞാനുണ്ടല്ലേ, കഴിക്കാൻ ഞാനുണ്ട്.
ആ കഴിക്കാൻ
ആദ്യം തന്നെ എണ്ണ, നമ്മുടെ ചേട്ടൻ ആദ്യം തന്നെ എണ്ണ മൂപ്പിക്കുകയാണ് കേട്ടോ. ഇതുണ്ടോ, എണ്ണ മൂപ്പിച്ച് ആദ്യം തന്നെ ആ സബോളയൊക്കെ അരിഞ്ഞൊക്കെ ഇട്ടിട്ട് വെക്കുക. ഞങ്ങളുടെ ലോറിക്കാരുടെ കുക്ക് കുക്കിങ് ഇതൊക്കെ വണ്ടിയുടെ ഇത് കഴിഞ്ഞ് നല്ല ചിക്കനൊക്കെ കൂടി ഇട്ട് വെക്കും. ഇത് എന്തെല്ലാം ആയി കിട്ടണമെങ്കിൽ ഭക്ഷണം കഴിക്കാം. എന്നും ലോഡായാണ് രക്ഷ. അല്ല, ഇവിടങ്ങളിലൊക്കെ സാധാരണ വൈകുന്നേരങ്ങളിലാണ് ലോണിൻ്റെ കൺഫർമേഷൻ വരിക. ഓൾറെഡി എനിക്ക് ലോഡായതാണ്, പക്ഷേ എനിക്ക് പാർട്ടി പൈസ ഇട്ട് കൊടുക്കാത്ത കാരണമാണ്. ഇത് നോക്കിയേ, ഷെഫ് ഒരു സാധനം കാണിക്കുന്നുണ്ടോ നോക്കിയേ. ഇതെന്ത് സംഭവം നോക്കിയേ, അതൊക്കെ കുക്കിങ് കാണിച്ചേട്ടാ. അതെന്താ നോക്കിയേ, എന്താ സാധനം ഇത് കാണിച്ചേ? ജിഞ്ചർ ജിഞ്ചർ ഗാർലിക് ഇട്ടാ.
ഗാർലിക് പേസ്റ്റ്,
ജിഞ്ചർ അത് ഉൾ മറ്റേ ഇതല്ലേ, മറ്റേ എന്താ പറയാ, ഇഞ്ചിയുടെ, ഇഞ്ചിയുടെ അല്ലേ, ഇഞ്ചിയുടെ ആ മേസ് പേസ്റ്റാണ് അത്.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
ആളതിലേക്ക് ഒഴിച്ചു. ഒഴിച്ചിട്ട് ബാക്കി ആ വെള്ളമൊന്ന് കഴുകി. അപ്പം നമുക്ക് എന്തെങ്കിലും വെള്ളം വേണല്ലോ, ആ വെള്ളം വേണം വേണ്ടി അതും കൂടെ ചേർത്ത് വെച്ചു. അപ്പോൾ ഇത് സാധനം ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുക. ഞാൻ ആദ്യം കുക്കിംഗ് കേട്ടോ, സൂപ്പർ കുക്കിംഗ് എൻ്റെ ആള്. ഞാൻ ഇതേപോലെ കുക്കിങ് എനിക്ക് ഫീൽ ചെയ്ത്, ഞാനിത് ഇത്ര നന്നായിട്ട് ഞാൻ കറി വെക്കില്ല കേട്ടോ.
സംഭവം എന്താ പറയാ, ആ സാധനം കൂടെ വേസ്റ്റ് ആക്കണ്ട എന്ന് കരുതിയിട്ട് പരമാവധി അതിപ്പോ നമ്മൾ
ആ വേസ്റ്റ് ആക്കണ്ട വെച്ചിട്ട്. അല്ല, ഇതുപോലെ തന്നെ എൻ്റെ കൂടെ രണ്ടായിരത്തി പത്ത് ഇരുപതിലാ മേ ലോക്ക്ഡൗൺ സമയത്ത് നമ്മുടെ കൂടെ അഗർത്തലേക്ക് ഒരു ചേട്ടൻ വന്നു, കോഴിക്കോടുള്ള ഒരു ഡ്രൈവർ. ഞങ്ങൾ പന്ത്രണ്ട് വലിയ പോയപ്പോൾ എൻ്റെ കൈക്കൊന്ന് വെട്ട് കിട്ടിയതൊക്കെ. ആ ട്രിപ്പ് അഗർത്തലേക്ക് പോയപ്പോൾ ആ ചേട്ടൻ ഇതിനെ സൂപ്പർ കുക്കാ. അതായത് ചേട്ടൻ്റെ അതേ സ്റ്റൈൽ ആളും ഒന്നും നമ്മൾ ചെയ്യണ്ട, ആള് നല്ല അടിപൊളി കുക്കാ. ഞങ്ങൾ ഒരു ഒരുമിച്ചൊരു വണ്ടിയിലായിരുന്നു കേട്ടോ. കുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് ചിക്കൻ മേടിച്ച് കഴിഞ്ഞാൽ വറക്കല് പൊരിക്കല് എല്ലാം കഴിഞ്ഞിട്ട് ഒരു കുറച്ചും കറിയും വെക്കും. നല്ല സൂപ്പർ കുക്കായിരുന്നു കേട്ടോ ആള്. നമ്മളങ്ങനെ ചിക്കനൊക്കെ ഇട്ടിട്ടുള്ളൂ. നമ്മളങ്ങനെ ആള് അരണയുടെ അങ്ങനെ ചിക്കനൊക്കെ ഇട്ടു, ചിക്കനൊക്കെ ഇട്ട് സെറ്റപ്പാക്കി. ഇനി അത് വേവണം, വേവാൻ വേണ്ടി ആളെല്ലാം അടച്ചു.
ഇതേ കറി തിളച്ചോണ്ടിരിക്കണ കറി കണ്ട, കറി തിളച്ചോണ്ടിരിക്കുക. ആൻ്റെ ഞാൻ ടേസ്റ്റ് നോക്കണ്, കാരണം കറി എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി നോക്കണ്.
കൂടുതലാ? കുഴപ്പമില്ല. അത് നാരങ്ങ പിഴിഞ്ഞുകൊണ്ടാണ്, നല്ലതാണ്. ഉപ്പിൻ്റെ ഇതല്ല, നാരങ്ങ പിഴിഞ്ഞതാ.
ഇത് കറിയുടെ ടേസ്റ്റ് നോക്കിയാണ്. അങ്ങനെ ചോറുണ്ട് കേട്ടോ, ഭക്ഷണം കഴിക്കട്ടെ. ഇപ്പോൾ അവരൊക്കെ എടുത്തോ, അതേ മറ്റേ അരുണേട്ടൻ എടുക്കണോ, ആള് ഭക്ഷണം എടുക്കണോ, ആള് ഭക്ഷണം എടുക്കണോ. ഞാനെടുത്ത് വിട്ടിരുന്നു, ഞാൻ നിലത്തിരുന്നു. ഉണ്ടോ ഇവിടെ നിലത്തിരിക്കുക, ഇവിടെ നിലത്തിരിക്കുക, അവിടെ നിന്ന് കഴിക്കുക. നമുക്കിതൊന്നും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ ലൈഫ് ഇങ്ങനെയാണല്ലോ. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം പോയി ഞങ്ങൾക്കൊന്ന് കുളിക്കാൻ. അവിടെ ആൾക്കാർ ക്യൂവാ കുളിക്കാൻ. അപ്പോൾ ഇതൊന്ന് കഴിഞ്ഞാൽ ഫ്രീ ആവുമല്ലോ. അപ്പോൾ ഇത് കഴിഞ്ഞത് നമ്മുടെ അരുൺ ഇതേ പുറകിലിരുന്ന് കഴിക്കണോണ്ടാ, അരുൺ പുറകിൽ ഇരുന്ന് കഴിക്കണു. ഇനി ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ. പിന്നെ ഞങ്ങൾ ഭക്ഷണം എല്ലാം കഴിച്ചു കഴിഞ്ഞു. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മഴ പെട്ടപ്പെട്ടേന്ന് മഴ വരാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങളുടെ കഴിപ്പെല്ലാം വേഗം ഏതാണ് വീഡിയോ എടുക്കാൻ ചേട്ടാ. ഭക്ഷണം കഴിച്ച് എല്ലാ സാധനം എടുത്ത് വെച്ചു, അവരെല്ലാം വണ്ടി കയറി. ഞാനും പോയി വണ്ടിയിൽ. ഷെഫ് തേരിക്കണം, ഷെഫ്
ക്ഷീണിതനായി.
ഷെഫ് ക്ഷീണിത്തിന് മഴയാണ്, മഴ മഴ കാരണം ദേ ഞങ്ങളിതൊക്കെ മഴ പെയ്യുന്നുണ്ടോ, ചെറുതായിട്ട് ചാറി തുടങ്ങി. അപ്പോൾ ഞങ്ങൾ വേഗം തന്നെ സംഭവങ്ങളെല്ലാം പെടപെടാ. ഇനി ഇത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പോയി കുളിക്കണം. അപ്പം ഇനി കുളിക്കാൻ പോട്ടെ കേട്ടോ. നമ്മുടെ ഓഫീസിനടുത്ത് പോയിട്ട് കുളിക്കട്ടെ. ലവൻ കാലത്ത് പോയി കുളിച്ചു. ഞങ്ങൾ മറ്റേ നമ്മുടെ കൂടെ ചേട്ടൻ നേരത്തെ മുന്നിക്ക് പോയി, ഞാൻ പിന്നാലെ പോട്ടെ, സാധനമൊക്കെ എടുത്ത് ഞാനും പോട്ടെ. ഞങ്ങളങ്ങനെ കുളിക്കണ സ്ഥലത്ത് എത്തിറ്റാ. അപ്പോൾ കുളിക്കണ സ്ഥലത്ത് മറ്റേ ചേട്ടൻ ഇവിടെ ഉണ്ട്. ദേ ബക്കറ്റ് ഉണ്ട്, ആളുടെ ഡ്രസ്സൊക്കെ ആളെ വലിക്കൊണ്ടിരിക്കുക. പിന്നെ ആളിപ്പം നിൽക്കുന്ന സെറ്റപ്പിൽ നമുക്ക് വീട് എടുക്കാൻ പറ്റില്ല, അത് കാരണമാണ് എങ്ങനെ എടുക്കണ്ട. ഇനി ഇവിടെ ഇവിടെയാണ് ഞങ്ങളുടെ കുളി സ്ഥലം. ഇനി കുളിക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ കുളിച്ച്, ഞാൻ കുളിച്ചു അലക്കി എല്ലാം കഴിഞ്ഞ് പോട്ടെടാ നീ. ഇതാണ് നമ്മൾ കുളിച്ച സ്ഥലം. മറ്റേ അരണ അരണേട്ടൻ നേരത്തെ കുളിച്ച് പോയി. എനിക്ക് കുറച്ച് അലക്കാനുള്ള ഇത്ര സാധനങ്ങളൊക്കെ അലക്കാനുള്ള കാരണം ഞാൻ എനിക്ക് താമസിച്ചേ. അപ്പം ഇനി പോട്ടെ. അങ്ങനെ ഞാൻ കുളിച്ച് വന്ന് വണ്ടിയിൽ വന്ന് നമ്മുടെ ഡ്രസ്സൊക്കെ കഴുകി എല്ലാം അലക്കിയിട്ടു എല്ലാം സെറ്റപ്പായി. കുളിച്ചെല്ലാം അടിപൊളി, മുടിയൊക്കെ വെട്ടി കുളിച്ച് സെറ്റപ്പായി. ഈ താടി അവനോട് പറഞ്ഞിട്ട് അവൻ ഈ ഭാഗം ഉണ്ടായിരുന്ന കട്ട് ചെയ്ത് കളഞ്ഞു. അത് ഭയങ്കര മോശമായി പോയി. അപ്പം എന്നെ കണ്ടു കഴിഞ്ഞാൽ താലിബാനി ഞാൻ തോന്നി. അപ്പം ഞാൻ ഇതേപോലെ, ഞാൻ നുണ പറയുന്നുണ്ട്, ഞാൻ പണ്ട് ഇതേപോലെ താടി വെച്ചിട്ട് പോയിട്ട് എന്നെ ഒറീസ വെച്ചെന്നെ തല്ലാൻ പിടിച്ചതാ. തല്ലാൻ പിടിച്ചിട്ട് എന്നെ ഞാൻ അവിടെ നിന്ന് കഴിച്ചില്ല, ഇപ്പോഴൊന്നും അഞ്ചെട്ട് കൊല്ലം മുന്നേ. അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞു. ഇതേ നമ്മുടെ ചേട്ടന്മാരപ്പുറത്തെ വണ്ടിയില്ലേ. ഇനിയിപ്പോൾ വൈകുന്നേരം എന്തെങ്കിലും ലോഡിൻ്റെ പാർട്ടി വരും, അവർ വന്നിട്ട് എന്തെങ്കിലും ലോഡാവുന്ന. എനിക്ക് ഓൾറെഡി നാളെ ലോഡായിട്ടുണ്ട്. അപ്പോൾ നാളേക്ക് അപ്പോൾ ഇവർക്കും ഉണ്ടാവും എന്നൊക്കെ പറയണം.
അങ്ങനെ എൻ്റെ വണ്ടിക്ക് രാത്രി ലോഡായിട്ടാ, അവരുടെ വണ്ടിക്ക് ലോഡായില്ല. ഇതാണ് ബായി ലോഡിന്റെ സ്ലിപ്പ് എഴുതിക്കൊണ്ടിരിക്കണ്. എൻ്റെ വണ്ടിക്ക് ലോഡായി. അപ്പൊ അത് എഴുതിക്കൊണ്ടിരിക്കണ പോയി. ഇത്രയും നേരം ഞാൻ എത്ര മൂന്ന് ആ, തിങ്കള് ചൊവ്വ ബുധൻ വ്യാഴം, ആ നാല് ദിവസം ഞാൻ നാല് ദിവസം കിടന്നു. എനിക്ക് എറണാകുളത്തേക്ക് ലോഡായിട്ടുണ്ട്. അത് ബായി എഴുതിക്കൊണ്ടിരിക്കുക. അങ്ങനെ എനിക്ക് അങ്ങനെ എനിക്ക് ലോഡായിട്ടാ. എന്താ ലോഡിന് സ്ലിപ്പ് കിട്ടി. എന്താ നാൽപ്പത്തി ആറായിരം രൂപ വണ്ടിയുടെ വാടക. ഇതല്ലേ ഗംഭീര വാടക. ഞാൻ ഈ ട്രിപ്പ് വരുമ്പോൾ കണക്ക് പറയാം കേട്ടോ, കണക്ക് പറയാം. നമുക്ക് ആ ലോഡ് സ്ലിപ്പായിട്ടോ. ലോഡിന് സ്ലിപ്പ് വെച്ചാൽ ഇത് കണ്ടോ, കാണാൻ പറ്റുന്നറിയില്ല. ഇത് കണ്ടോ, അവരുടെ ലക്കി ട്രാൻസ്പോർട്ട് കാര്യങ്ങളൊക്കെ എഴുതി കണ്ട കമ്മീഷൻ കല്ലേ. ഇതിൽ രണ്ടായിരം രൂപ ക്രോസിങ്, പിന്നെ അവൻ്റെ കമ്മീഷൻ, ഇതെല്ലാം കൂടെ മൂവായിരം റുപ്യ കൂടെ കൊടുത്തു. അപ്പം ഞങ്ങൾക്കിപ്പോൾ പറഞ്ഞ വണ്ടിയുടെ വാടക എത്ര? ഗാഡിക്ക് ഇത്ര വാടക ഇത്ര
വണ്ടി വാടക മൂവായിരം നാൽപ്പത്താറായിരം, വാടക തരല നാൽപ്പത്തെട്ടായിരം വാടക.
നാൽപ്പത്തെട്ടായിരം രൂപ വാടക. അതാ പറഞ്ഞത് നാൽപ്പത്തെട്ടായിരം രൂപ വണ്ടിയുടെ വാടക. അതിൽ നാൽപ്പത്താറായിരം രൂപ ഞങ്ങൾക്ക് വണ്ടിക്കാർക്ക് കിട്ടുള്ളൂ. രണ്ടായിരം രൂപ ഇവരെ ലക്കി ഇതേപോലെ ഇവന്മാരെ ലക്കി. നാൽപ്പത്തി എട്ടായിരം രൂപ വാടകയും മേടിച്ചിട്ട് വാടകയുടെ സ്ലിപ്പും മേടിച്ചിട്ട് ലോഡും കയറ്റി വരണ ഒരു ഡ്രൈവർ ഇതേ നോക്കിയാൽ സ്ലിപ്പും മേടിച്ച് ഇറങ്ങണ്. അപ്പോൾ നിങ്ങൾ ഈ ലോഡ് തരണ പാർട്ടികളൊക്കെ വിചാരിക്കും നാൽപ്പത്തെട്ടായിരം രൂപ വണ്ടിക്ക് കിട്ടും. ഇപ്പോൾ രണ്ടായിരം എവിടെ പോയിന്നുണ്ടല്ലേ? രണ്ടായിരം ഇല്ല കേട്ടാ, രണ്ടായിരം പ്ലസ് അവൻ്റെ കമ്മീഷൻ കയറ്റി കാശ് അറിയാം മൂവായിരം റുപ്യ എനിക്ക് ചിലവപ്പോൾ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ലോറി. അപ്പം ലോറിക്കാരാണ്. കാരണം നാൽപ്പത്തിയെട്ട് രൂപ വണ്ടിക്ക് വാടകയുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് കിട്ടണ എത്ര? നാൽപ്പത്തി ആറ്. അതായത് ഒരു രണ്ട് മൂന്ന് വർഷം മുന്നത്തെ വാടക തന്നെ ഞങ്ങൾക്ക് ഇപ്പോൾ കിട്ടണേ. നമ്മളങ്ങനെ ലോഡൊക്കെ തന്നെ പറഞ്ഞില്ല. ഇതാണ് അവൻ്റെ ഓഫീസ് നമ്പർ കണ്ടോ, എനിക്ക് എഴുന്നൂറ്റി എൺപത്താറ് ഉണ്ട്. പിന്നെ ഇതൊക്കെ വരുമ്പോൾ ഒരു വലിയ സെറ്റപ്പാ ഉണ്ടോ, എഴുന്നൂറ്റി എൺപത്താറ് ഓഫീസുകാരൻ. ഇപ്പം വരാൻ നമ്മൾ സാധാരണ ഇപ്പം പറഞ്ഞ സമയം ഇപ്പം നമ്മളെ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന പോലെ നേരം വിളിക്കുമ്പോൾ ഓഫീസിലേക്ക് പറഞ്ഞ ആൾക്കാരുണ്ടോ ഉണ്ടോ, കസേര സാധനമൊക്കെ സെറ്റാക്കിണ്ടോ. ഇവിടങ്ങളൊക്കെ ഇങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് കൽക്കട്ട ഭാഗങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ രാത്രിക്ക് ലോഡാവുള്ളൂ. ഇതാണ് ആ ബൈ കണ്ടോ, ബൈ പറഞ്ഞോ ഓഫീസിലെ ആള് കണ്ടോ, ഇതാണ് ഓഫീസിലെ ആള്. അവനവിടെ ഇനി കയറിയിരിക്കും ഉണ്ടോ, അവൻ ഓഫീസിൽ കയറും. ഇതാണ് ഇവിടുത്തെ രീതികൾ. ഉണ്ടോ, അവൻ വണ്ടി നിർത്തി കണ്ടോ, അതേ കസേര സാധനമൊക്കെ ഇട്ട് കൊടുത്തു മാറി നിന്ന് ദേവനകത്ത് പോയി പ്രാർത്ഥിക്കും, ഇങ്ങോട്ട് വരും. ഇനി ഞാൻ ലാസ്റ്റ് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. കാരണം ഈ ഭാഗത്ത്, അതായത് രാജമന്ത്രി കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകുമ്പോൾ നമ്മുടെ കൽക്കട്ട ആസാം ആ ഭാഗങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ പണ്ട് വന്നുള്ള ഡ്രൈവർ ഇവർക്ക് അറിയില്ല, ഇവര് പുതിയ ആൾക്കാരാ. ഇവിടെ ഇവൻ നമ്മുടെ ചെക്കനുണ്ട്. ഇപ്പൊ നമ്മള് മൂന്ന് ദിവസമായിട്ട് നമ്മുടെ കൂടെ വണ്ടിയിൽ വന്നിട്ട് ഭക്ഷണം ഇവര് ആദ്യമായിട്ട് അല്ലടാ ആദ്യമായിട്ട് ഈ വഴിക്ക് വരണ. ഇവിടെ എന്ന് പറഞ്ഞാലേ രാത്രിക്കാണ് ലോഡാവുക. രാത്രി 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 കണ്ടോ നമ്മുടെ ബായ് ആ ഏഴ് മണി കഴിഞ്ഞ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് കൽക്കട്ട, കൽക്കട്ടയിൽ പണ്ട് നമ്മുടെ എന്താ പറയാ കൽക്കട്ടയുടെ പഴയൊരു ആഫീസിന്റെ പേരുണ്ട്, അയ്യോ ഓർക്ക, അയ്യോ നാവിന് മുമ്പത്തുണ്ട്.
ആ രാത്രി ഒരു ഏഴ് മണിയായി.
അപ്പോൾ അവിടെയൊക്കെ വന്നാൽ ഇങ്ങനെ നമ്മൾ ചെയ്യുക. അതായത് ഇവിടെയൊക്കെ രാത്രിക്കാണ് ലോഡാവുള്ളൂ. ഈ ഭാഗങ്ങൾ ഇങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ രാത്രിക്കാണ് ലോഡാവുക. അതായത് ഇന്ന് രാത്രി ഇവർക്കുള്ള ലോഡിൻ്റെ ലിസ്റ്റൊക്കെ കിട്ടി. ഇനി നാളെ കാലത്താണ് അതിൻ്റെ ലോഡ് കയറി. അപ്പോൾ എനിക്ക് ലോഡ് ഓൾറെഡി റെഡിയായി. ഇനി ഇവർക്ക് നാളെ കിട്ടും. ഇനി ഇവർക്ക് നാളെ കിട്ടില്ല. ഇനി നാളെ വൈകിട്ടാണ് ഈ ട്രാൻസ്പോർട്ടുകാരൻ വരുള്ളൂ. ഇവിടെയൊക്കെ ഇങ്ങനെയാണ് ലോഡാവുന്ന രീതികൾ. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ വാട്സപ്പ് ട്രാൻസ്പോർട്ടുകാരും വാട്സപ്പ് ട്രാൻസ്പോർട്ടുകാരും മറ്റുള്ള ആൾക്കാരൊക്കെ കാണണം. ഇവിടെയൊക്കെ ഇങ്ങനെയൊക്കെയാണ് ലോഡാവണ കാര്യങ്ങൾ. ഉണ്ടോ ലക്കി ട്രാൻസ്പോർട്ടിൻ്റെ വണ്ടി ഉണ്ടോ ഇവിടെ കണ്ടോ എഴുന്നൂറ്റി എൺപത്തി ആറ് കണ്ടോ ആളുടെ നമ്പറുണ്ട്. ലക്കി കണ്ടോ, ലക്കി ഏരിക്കണ ബൈ, ഇത് ബായ് ഇതേ ഇരിക്കണ. ഇതാണ് ബൈ. ആ ഓഫീസ് അപ്പുറത്തുണ്ട്. ഇതുണ്ട് ബായ്. ഇതിപ്പോൾ വന്നോളൂ. ബായ് വരുമ്പോൾ ഓഫീസിനകത്തുനിന്ന് കസേര സാധനമൊക്കെ എടുത്ത് പുറത്തിടും. അപ്പോൾ നമ്മൾ വണ്ടിക്കാരെല്ലാം അവിടെ വരും. നമ്മൾ ഇന്നലെ കണ്ടില്ലേ അവിടെ കിടക്കണത് കണ്ടില്ലേ? അപ്പോൾ വണ്ടിക്കാരൊക്കെ പോയി. ഇപ്പം നമ്മൾ ചെറുവണ്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ബായ് വണ്ടി ഇല്ലാത്ത കാരണം പുറത്തുള്ള വണ്ടികൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇതാണ് ഇവിടുത്തെ രീതിയിലുള്ള ഈ ഭാഗത്തുള്ള ട്രാൻസ്പോർട്ടൊക്കെ ലോഡാവുന്ന രീതികൾ കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ നിർത്തുകയാണ്. നാളെ പുതിയ വിശേഷങ്ങളോട് വരാം. നമ്മളങ്ങനെ ലോഡ് എൻ്റെ എൻ്റെ എനിക്ക് ലോഡിൻ്റെ പേപ്പറൊക്കെ ആക്കിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നാളെ പോവാണ്. ഞങ്ങൾ പിരിയാണ് പിരിയാണ്. മൂന്ന് ഇത്ര മൂന്ന് ദിവസമല്ല, മൂന്ന് ദിവസമായിട്ടുള്ള ഞങ്ങളുടെ യാത്ര. ഞങ്ങൾക്ക് ഞങ്ങൾ കയറണമെങ്കിൽ കുറേ നേരം വട്ടം കറങ്ങണം. കാരണം വെള്ളമാണ്, വെള്ളം വെള്ളം വെള്ളം. അപ്പം ഞങ്ങൾ പിരിയാണ്. ഇനി ഞങ്ങൾ എവിടെയെങ്കിലും വെച്ചപ്പോഴേ പിരിയാന്ന് പറഞ്ഞാൽ ഇപ്പൊന്നുമില്ല, നേരം വെളുത്ത പിരിയുള്ളൂ കേട്ടോ. ദേ ഇതിലൊരാളിരിക്കണത് ഇതൊക്കെ. ഏ ഡ്രൈവർ ഡ്രൈവർ ഞാൻ ലോഡായി, എനിക്ക് ലോഡായിട്ടാ. ആ ഞങ്ങളപ്പോൾ പിരിയാൻ പോണം. നമ്മൾ പിരിയണ് പിരിയണ്, ഡൈവേഴ്സ് ചെയ്യണം, ഡൈവേഴ്സ്.
പോവാ പോവാ.
ആ ആ ഇപ്പോഴല്ല, നാളെ കാലത്ത്.
അതെ, എന്താ ഈ കോട്ടയം?
ആ കോട്ടയല്ല, എറണാകുളം.
അതെ.
ലോഡായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ മൂന്ന് ദിവസത്തെ ഒരുമിച്ചുള്ള യാത്ര ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കാൻ കേട്ടോ. ഇനി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് രാത്രി ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് കിടക്കുക. ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടോ. ഭക്ഷണം കഴിച്ച് കണ്ടോ കഴി കഴിയാറായി. ദേ ഇരിക്കണ നമ്മുടെ ചങ്ക് ബ്രോ അരുണായിരിക്കണം. മറ്റേ ഡ്രൈവറ് നേരത്തെ കഴിച്ച് കയറി കിടന്ന ആള്. ഞങ്ങളിത് ഭക്ഷണം കഴിച്ചിട്ട് കിടക്കണം. ഈ പാത്രങ്ങളൊക്കെ കഴുകണം. കഴുകിയിട്ട് കഴുകി വെച്ചിട്ട് വേണം കിടക്കാൻ. ഞങ്ങളങ്ങനെ ഭക്ഷണമൊക്കെ എല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് പാത്രങ്ങളെല്ലാം കഴുകി പാത്രങ്ങളെല്ലാം കഴുകി എടുത്ത് വെക്കാൻ പോണേ.
ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പാത്രങ്ങളെല്ലാം കഴുകി കഴുകിയിട്ടാണ് ഇതിനെ എടുത്ത് വെക്കണേ. ഈ വണ്ടി കൊണ്ട് വെക്കുക. വണ്ടിയുടെ അത് ഇതാണ് നമ്മുടെ അടുക്കള. നേരത്തെ കണ്ടല്ലോ, പകല് കണ്ടല്ലോ അടുക്കള. ഇതിനകത്തേക്ക് വെക്കുക. ചേട്ടാ കുക്കർ ബക്കറ്റ് രണ്ടെണ്ണം എൻ്റെ കേട്ടോ. എനിക്കിപ്പോൾ നാളെ കാലത്ത് എനിക്ക് ലോഡ് കയറ്റാൻ പോകണം.
ആ ബക്കറ്റ് നീ രാവിലെ കൊണ്ടുപോയിക്കോ.
ആ രാവിലെ എനിക്ക് പോകണം, ബക്കറ്റ് കൊണ്ട് പോകണം. രണ്ട് ബക്കറ്റ് പറഞ്ഞാൽ ജാതി ബക്കറ്റ് അത്. ഈ കന്നാസൻ്റെയാ. നിനക്ക് വെള്ളം വേണേ എടുത്ത് വെച്ചോട്ടോ. ലാസ്റ്റ് ഫിനിഷ്. നമ്മളങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ചു, പാത്രം എല്ലാം കഴുകി എല്ലാം കയറ്റി വെച്ചു. ലാസ്റ്റ് ഫിനിഷിങ് വെച്ചു, അടച്ചു. അപ്പം പിന്നെ നാളെ ഇവര് തനിയെ ഭക്ഷണം കഴിക്കും. ഭക്ഷണം വെക്കണ വീട് വീടെടുക്കാൻ ഞാൻ ഉണ്ടാവില്ല. ഞാൻ നാളെ കാലത്ത് ലോഡ് കയറ്റാൻ പോകും. പിന്നെ ഇതേപോലെ ഏതെങ്കിലും രാത്രി എവിടെയെങ്കിലും അല്ലേ മച്ചാനെ, ഭാരതത്തിൽ എവിടെയെങ്കിലും എവിടെയെങ്കിലും ഞങ്ങൾ കണ്ടുമുട്ടും.
ആ എവിടെയെങ്കിലും.
അതായത് വണ്ടി കൊണ്ട് തന്നെ, അല്ലാണ്ട് അല്ലെങ്കിൽ ഞങ്ങൾ നമ്പറൊക്കെ ഉണ്ട്, ഞങ്ങൾ വിളിക്കും, വേറെ വിഷയം. അപ്പൊ നമ്മളെവിടെയെങ്കിലും ഭാരതത്തിൽ എവിടെയെങ്കിലും ഞങ്ങൾ കണ്ടുമുട്ടും, ഏതെങ്കിലും യാത്രയിലല്ലേ.
പിന്നല്ലാതെ.
ഇതേപോലെ ഏതെങ്കിലും യാത്രയിൽ ഞങ്ങൾ കണ്ടുമുട്ടും. കണ്ടുമുട്ടുന്നു മച്ചാനെ
ആ ഓക്കെ.
ചങ്കാട്ടാ. കാരണം ഇവര് രണ്ടുപേര് മറ്റേ അരണേട്ടൻ കിടന്നുറങ്ങി, ഇതിനും ഇവനും അരണേട്ടനും നല്ല ബെസ്റ്റ് എന്ന് പറഞ്ഞ നല്ല ചങ്കാട്ടാ, നല്ല അടിപൊളി. നിനക്കെങ്ങനെയാ?
ആ പൊളിയാ പിന്നെ. ആ
ഞങ്ങളുടെ അമ്മ രണ്ട് രണ്ട് ദിവസം അല്ല രണ്ടല്ലേ മൂന്ന് ദിവസം മൂന്ന് ദിവസം ശരിക്കും ഞങ്ങൾ അടിച്ചു പൊളിച്ചു ഇവിടെ.
മൂന്ന് ദിവസം.
അപ്പൊ ഞങ്ങൾ തമ്മിൽ പിരിയാണ്. നാളെ കാലത്ത് ഞാൻ ലോഡ് കയറ്റാൻ പോവാണ്. അപ്പൊ ഇവര് വന്നാ ഇവർക്ക് നാളെ ലോഡാവും എന്നൊക്കെ പറയുന്നുണ്ട്. വന്നാ ഞങ്ങൾ രക്ഷപ്പെട്ടു. അപ്പൊ ഞങ്ങളുടെ അവസാനത്തെ വിരുന്നും ഭക്ഷണം എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പിരിയാണ് കേട്ടാ. പിന്നെ നാളത്തെ പുതിയ എൻ്റെ വിശേഷത്തിൽ വീഡിയോയിൽ ഇവരുണ്ടാവില്ല. അപ്പൊ ഞാൻ വീഡിയോ നിർത്തണം. ബൈ.
ഓക്കെ.